കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സംവിധാനം മൂന്ന് തലങ്ങളിലായാണ് പ്രവർത്തിക്കുന്നത്: ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഓരോ ഗ്രാമപഞ്ചായത്തും പല വാർഡുകളായി വിഭജിച്ചിരിക്കും. ഓരോ വാർഡിലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥിയെ പഞ്ചായത്ത് മെമ്പറാകുന്നതിനു വേണ്ടി മത്സരിപ്പിക്കുന്നു. ഓരോ വാർഡിൽ നിന്നും ഒരു വാർഡംഗം നേരിട്ട് തെരഞ്ഞെടുക്കപ്പെടും. 50%-ത്തിൽ കൂടുതൽ മെമ്പർമാരുള്ള മുന്നണിക്കാണ് പഞ്ചായത്ത് ഭരണം നൽകുക. ഇതിൽ നിന്നും ഒരാളെ പ്രസിഡന്റായി നിയമിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഉൾപ്പെടുന്നത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, എല്ലാ വാർഡംഗങ്ങളും. പ്രസിഡന്റാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തലവനും യോഗങ്ങളുടെ അധ്യക്ഷനും.
ഒന്നിലധികം ഗ്രാമപഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഇടത്തരം തലത്തിലുള്ള ഭരണസംവിധാനമാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ. ഗ്രാമപഞ്ചായത്തുകളുടെ വികസനം ഏകോപിപ്പിക്കുന്നതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മൊത്തം പഞ്ചായത്തുകളിലെയും ആകെ വാർഡുകൾ വിവിധ ഡിവിഷനുകളായി തിരിക്കുന്നു. ഇത്തരം ഡിവിഷനുകളിലെ അംഗങ്ങളെ നേരിട്ട് ഇലക്ഷൻ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. അവരാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സ്ഥാപനമാണ് ജില്ലാ പഞ്ചായത്ത്. ഒരു ജില്ലയുടെ ഗ്രാമപഞ്ചായത്തുകളെയും ബ്ലോക്ക് പഞ്ചായത്തുകളെയും ഏകോപിപ്പിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെ നേരിട്ട് ഇലക്ഷൻ പ്രക്രിയയിലൂടെ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആകെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളിൽ നിന്നും ഒരാളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി നിയമിക്കുന്നു.